കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
മഞ്ചേരിയിൽ വൻ സിന്തറ്റിക് ലഹരി വേട്ട. മൂന്ന് കേസുകളിലായി പിടിയിലായത് അഞ്ചു പേർ. മൂന്ന് കേസിൽ നിന്നായി പിടിച്ചെടുത്തത് മാരക മയക്കുമരുന്നായ എം ഡി എം എ മുന്നൂറ്റി പതിനഞ്ച് ഗ്രാമോളം. കടത്താൻ ഉപയോഗിച്ച ഇന്നോവ വാഹനവും പിടികൂടി. മയക്കുമരുന്ന് വിൽപ്പന നടത്തിയ വകയിൽ ലഭിച്ച അൻപത്തിയേഴായിരം രൂപയും പിടിച്ചെടുത്തു. എക്സൈസ് അഡീഷണൽ കമ്മീഷണർ പി വിക്രമന്റെ മേൽനോട്ടത്തിൽ മലപ്പുറം intelligence bureau excise inspector T ഷിജുമോന്റെ നേതൃത്വത്തിലുള്ള എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് അംഗങ്ങളും മഞ്ചേരി എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ വി നൌഷാദിന്റെ നേതൃത്വത്തിലുള്ള മഞ്ചേരി റേഞ്ച് പാർട്ടിയും നടത്തിയ സംയുക്തമായ ഓപ്പറേഷനിൽ മഞ്ചേരി ജസീല ജംഗ്ഷനിൽ വെച്ച് അയനിക്കുന്നൻ വീട്ടിൽ മുഹമ്മദ് തൊയ്യിബ്, മഞ്ചേരി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് റോഡിൽ വെച്ച് അൻവർ മനസിൽ അമൽ അഷ്റഫ് എന്നിവരെയാണ് മാരക സിന്തറ്റിക് ലഹരിമരുന്നായ ഇരുന്നൂറ്റി അൻപത് ഗ്രാം മെത്താഫിറ്റമിനുമായി പിടികൂടിയത്. പുലർച്ചെ എം ഡി എം എയുടെ ചില്ലറ വിൽപ്പനയ്ക്കിറങ്ങിയ തൊയ്ബിനെ ബലപ്രയോഗത്തിലൂടെയാണ് മഞ്ചേരി ജസീല ജംഗ്ഷനിൽ വെച്ച് സ്ക്വാഡ് പിടികൂടിയത്. ഇയാളിൽ നിന്ന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മഞ്ചേരി ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റ് റോഡിൽ വെച്ച് അമൽ അഷ്റഫിനെ കസ്റ്റഡിയിലെടുത്തത്. പുതുവർഷ വിപണി ലക്ഷ്യം വെച്ച് എത്തിച്ച കാൽ കിലോയിലധികം എം ഡി എം എയാണ് ഒരു രാത്രിയിലെ ഒരൊറ്റ കേസിൽ തന്നെ ഇരുവരിൽ നിന്നുമായി എക്സൈസ് സംഘം പിടിച്ചെടുത്തത്. ന്യൂ ഇയർ ലക്ഷ്യമാക്കി അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വൻതോതിൽ സിന്തറ്റിക് ലഹരി മരുന്നുകൾ മഞ്ചേരിയിലേക്ക് കടത്തുന്നതിനെക്കുറിച്ച് അന്വേഷണവും നിരീക്ഷണവും നടത്തിയതിൽ രാത്രികാലങ്ങളിലും പുലർച്ചെയിലും ബൈക്കിലും മറ്റും വാഹനങ്ങളിലും കറങ്ങി നടന്ന് വിൽപ്പന നടത്തുന്ന സംഘത്തിന്റെ നീക്കങ്ങൾ എക്സൈസ് സ്പെഷ്യൽ സ്ക്വാഡ് നിരീക്ഷിച്ചു വരികയായിരുന്നു. എക്സൈസ് വകുപ്പ് പ്രഖ്യാപിച്ച ക്രിസ്മസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായുള്ള പ്രത്യേക നിരീക്ഷണത്തിന്റെ ഭാഗമായാണ് എക്സൈസ് സംഘം കേസുകൾ കണ്ടെടുത്തത്. വിപണിയിൽ പത്ത് ലക്ഷത്തോളം രൂപ വില വരുന്ന മയക്കുമരുന്നാണ് സംഘം പിടികൂടിയത്. മഞ്ചേരിയിലും പരിസരങ്ങളും കേന്ദ്രീകരിച്ച് ലഹരി വിൽപ്പന നടത്തുന്ന ആളുകളെക്കുറിച്ച് കൂടുതൽ സൂചനകൾ ലഭിച്ചിട്ടുണ്ടെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
Excise department New Year Christmas special ഡ്രൈവിനോടനുബന്ധിച്ച് നടത്തിയ പ്രത്യേക പരിശോധനയിൽ അഞ്ച് പേരാണ് മാരക മയക്കുമരുന്നായ M D M A, methamphetamine എന്നിവയുമായി പിടിയിലായിട്ടുള്ളത്. ഇവരിൽ നിന്നായി ഉദ്ദേശം മുന്നൂറ്റി പതിനഞ്ച് ഗ്രാമോളം M D M A, methamphetamine വിഭാഗത്തിൽപ്പെടുന്ന മയക്കുമരുന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവർ മയക്കുമരുന്ന് വിറ്റ് ലഭിച്ച ഉദ്ദേശം അമ്പത്തി ഏഴായിരം രൂപയും മയക്കുമരുന്ന് കടത്താൻ ഉപയോഗിച്ച വാഹനവും പിടിച്ചെടുത്തിട്ടുണ്ട്. എക്സൈസ് അഡീഷണൽ കമ്മീഷണർ പി വിക്രമന്റെ മേൽനോട്ടത്തിൽ മഞ്ചേരി എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ഇ ജിനീഷിന്റെയും ഉത്തരമേഖല എക്സൈസ് കമ്മീഷണർ സ്ക്വാഡിലെ ഇൻസ്പെക്ടറായ ഷിജുമോൻ, മഞ്ചേരി റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടറായ വി നൌഷാദ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള മഞ്ചേരി excise range team, Malappuram excise range team എന്നിവരെ സംയുക്തമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇത്രയധികം മയക്കുമരുന്ന് ഒരൊറ്റ ദിവസം തന്നെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്.
കേസ് കണ്ടെടുത്ത സംഘത്തിൽ മഞ്ചേരി range excise inspector V Naushad, Malappuram Excise Intelligence Bureau Excise Inspector T Shijumon, Excise Inspector Grade O Abdul Nasar, Assistant Excise Inspector N Vijayan, Excise കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് അംഗങ്ങളായ സിവിൽ എക്സൈസ് ഓഫീസർമാരായ അഖിൽദാസ്, സച്ചിൻ ദാസ് V, Shamna C T, Lijin V, Praveen E, Preventive Officer Grade Sajid K P, Civil Excise ഓഫീസർമാരായ ശ്രീജിത്ത് ടി, അനന്തു, വനിതാ civil officer Dhanya K P, Athira, excise driver M Unnikrishnan, Abdurahiman K C എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് പ്രതികളെ പിടികൂടിയത്. എക്സൈസ് കമ്മീഷണറുടെ ഉത്തരമേഖലാ സ്ക്വാഡ് അംഗങ്ങളും മഞ്ചേരി എക്സൈസ് സർക്കിൾ പാർട്ടിയും എടവണ്ണയിൽ നടത്തിയ സംയുക്ത ഓപ്പറേഷനിൽ നിലമ്പൂർ കരുളായി തണ്ടുപാറയ്ക്കൽ വീട്ടിൽ മുഹമ്മദ് ഹാഷിമിനെയും കൊളപ്പറ്റ വീട്ടിൽ റംസാൻ കെ പി എന്നയാളെയും പത്ത് പോയിന്റ് മുന്നൂറ്റി തൊണ്ണൂറ് ഗ്രാം മെത്താഫിറ്റമിൻ കെ എൽ അൻപത്തിരണ്ട് കെ മുപ്പത്തിനാല് അൻപത് നമ്പർ ഇന്നോവ കാറിൽ കടത്തിക്കൊണ്ടുവന്നത് എടവണ്ണയിൽ വണ്ടൂർ സുൽത്താൻ റോഡിൽ പ്രവർത്തിക്കുന്ന പുളിക്കൽ ലോഡ്ജിനു മുൻവശം വെച്ച് N D P S Act ഇരുപത് ബി പ്രകാരം കേസെടുക്കുകയും പ്രതികളെയും തൊണ്ടിവകകളെയും തുടർ നടപടികൾക്കായി മഞ്ചേരി എക്സൈസ് റേഞ്ച് ഓഫീസിൽ ഹാജരാക്കുകയും ചെയ്തിട്ടുള്ളതാണ്. റംസാൻ നിലവിൽ മറ്റൊരു മയക്കുമരുന്ന് കേസിൽ അകപ്പെട്ട് ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങിയതാണ്. ഇരുവരും ബാംഗ്ലൂരിൽ നിന്നാണ് എം ഡി എം എ എത്തിച്ചത്. എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗങ്ങളായ മലപ്പുറം I B inspector T Shijumon നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടർ ഇ ജിനീഷും പാർട്ടിയും സംയുക്തമായി ചൊവ്വാഴ്ച രാവിലെ തൃപ്പനച്ചി കാവനൂർ റോഡിൽ വെച്ച് അൻപത്തിരണ്ട് പോയിന്റ് നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഗ്രാം മെത്താഫിറ്റമിൻ സഹിതം അക്കരപ്പറമ്പിൽ സുഹൈൽ എന്നയാളെ അറസ്റ്റ് ചെയ്ത് കേസ് രജിസ്റ്റർ ചെയ്തു. ഇയാൾ മുൻപ് നാൽപ്പത്തിരണ്ട് ഗ്രാം എം ഡി എം എയുമായി പിടിക്കപ്പെട്ട് ജയിലിലായിരുന്നു. ജാമ്യത്തിലിറങ്ങി വീണ്ടും മയക്കുമരുന്ന് വിൽപ്പനയിൽ സജീവമാവുകയായിരുന്നു. News desk, N four News.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്.
അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.